അങ്ങനെ ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള സംഘർഷത്തിന് താൽക്കാലികമായിട്ടൊരു വിരാമമായിട്ടുണ്ട്. അമേരിക്ക മുന്നോട്ട് വെച്ച സമാധാന ഉടമ്പടിയായിട്ടുള്ള ഇരുന്നൂറ്റി അമ്പതോളം വരുന്ന ജൂതന്മാരായിട്ടുള്ള ബന്ദികൾ, ഇസ്രായേൽ പൗരന്മാരെ വിട്ടുകൊടുക്കണം. അതേപോലെ തന്നെ ഭരണത്തിൽ ഹമാസ് ഇടപെടരുത്, പൂർണ്ണമായ നിര നിരായുധീകരണം ഹമാസിൻ്റെ, ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ സമാധാന നിബന്ധനകൾ അമേരിക്കയും ഇസ്രായേലും മുന്നോട്ട് വെച്ചത്. അപ്പോൾ അത് ജി സി സി രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ നേരത്തെ അംഗീകരിച്ചതാണ്. അംഗീകരിക്കാനായിട്ട് ഹമാസിന് നാല് ദിവസം സമയം കൊടുത്തിട്ട് ഹമാസ് ഇന്നലെ അത് അംഗീകരിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ആദ്യമേ ആയാൽ മതിയായിരുന്നില്ലേ? ഈ പത്തറുപതിനായിരത്തോളം വരുന്ന സാധാരണ മനുഷ്യരെന്തിനാ ഇങ്ങനെ വെറുതെ കൊല കൊടുത്തത്? ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിലേക്ക് കടന്നു കയറി ആയിരത്തി ഇരുന്നൂറ്റി അമ്പതോളം വരുന്ന സാധാരണ മനുഷ്യരെ ഈ ഹമാസ് തീവ്രവാദികൾ കൊന്നു തള്ളിയതിൻ്റെ അനന്തരഫലമെന്നോണം ആരംഭിച്ച ഈ തിരിച്ചടി പത്ത് അറുപതിനായിരത്തോളം വരുന്ന പലസ്തീനികളുടെ, സാധാരണക്കാരായിട്ടുള്ള പലസ്തീനികളുടെ ജീവനെടുത്തു. പലസ്തീന് വേണ്ടി കണ്ണീരൊഴുക്കുന്ന ആൾക്കാരും ഈ ഇസ്രായേലിൽ മരിച്ചുപോയ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് മരിച്ചുപോയതല്ല, കൊല്ലപ്പെട്ട ഹമാസ് തീവ്രവാദികളെ കൊല്ലപ്പെട്ട ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് സാധാരണ മനുഷ്യരുടെ മനുഷ്യത്വ അവകാശ ധ്വംസനത്തെ പറ്റിയൊന്നും സംസാരിച്ച് ഒരിടത്തും കേട്ടില്ല, കണ്ടില്ല. അപ്പോൾ ഇത് ഇതൊക്കെ ഇതൊക്കെ ചെയ്തിട്ട് ഇവരെന്ത് നേടി? അവസാനം ഇവർ കീഴടങ്ങേണ്ടി വന്നില്ലേ? യുദ്ധത്തെ നമ്മളാരും പ്രോത്സാഹിപ്പിക്കണില്ല, ന്യായീകരിക്കണില്ല. എത്രയും വേഗം ശാന്തമായൊരു അന്തരീക്ഷത്തിലേക്ക് അവർക്ക് മടങ്ങാൻ സാധിക്കട്ടെ. ഈ പ്രശ്നം ഒരിക്കലും പരിഹരിക്കപ്പെടില്ല. കാരണം ഇത് കഴിഞ്ഞ് ഒരു ഇനിയും വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്ക് ഇത് വീണ്ടും വേറെ രീതിയിൽ തലപൊക്കും, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും ജീവിക്കുന്ന കാലത്തോളം അത്യാവശ്യം സമാധാനത്തോടെ ജീവിക്കാനായിട്ട് അവരെ കൊണ്ട് സാധിക്കട്ടെ. ആദ്യമായിട്ട് പേജ് കാണുന്നവരൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.